കലാശക്കൊട്ടിൽ നാടെങ്ങും പാട്ടും ബഹളവും ഉയരുമ്പോൾ ശബ്ദകോലാഹലങ്ങളില്ലാതെ മലപ്പുറത്തെ താമരക്കുഴി വാർഡ്.
വീട്, വില്ല, ഫ്ളാറ്റ് ക്ലീനിംഗ് സർവീസുകൾക്കും കേടുവന്ന് കുഴിഞ്ഞുപോയ സോഫ സെറ്റി റിപ്പയറിംഗിനും വിളിക്കാം റിഫ്രഷ് ഹോംസ്. വർഷങ്ങൾ പിന്നിട്ട വിശ്വസ്തത. ഫോൺ 9645072222.
ഈ വാർഡിൽ ബഹള പ്രചാരണമില്ലാതെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സമാപനം. മലപ്പുറം നഗരഹൃദയമായ കുന്നുമ്മൽ ടൗൺ ഉൾക്കൊള്ളുന്ന മുനിസിപ്പാലിറ്റിയിലെ 16-ാം വാർഡ് താമരക്കുഴിയിലാണ് ഈ മാതൃകാ നിശബ്ദ പ്രചാരണം. യുഡിഎഫ് സ്ഥാനാർത്ഥി ഹാരിസ് ആമിയനാണ് ഇവിടെ മത്സരിക്കുന്നത്. 2.5 പതിറ്റാണ്ടായി ഈ രീതിയാണ് യുഡിഎഫ് ഇവിടെ പിന്തുടരുന്നത്. കാതടപ്പിക്കുന്ന അനൗൺസ്മെന്റും പാട്ടുമൊന്നും ഇവിടെയില്ല. 2000-ൽ കിളിയമണ്ണിൽ ഹഫ്സത്ത്, 2005-ലും 2015-ലും ഹാരിസ് ആമിയൻ, 2010-ൽ ബേബി ഷിംജ, 2020-ൽ സി.പി. ആയിഷാബി എല്ലാവരും പാട്ടും പാടി കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ശബ്ദമലിനീകരണമില്ലാതെ. പാർട്ടി അണികളിൽ നിന്നും ശക്തമായ സമ്മർദ്ദമുണ്ടെങ്കിലും നാട്ടുകാർക്ക് ശല്യമാകുന്ന കാരണത്താൽ മൈക്ക് അനൗൺസ്മെന്റ് ഉപേക്ഷിക്കുകയായിരുന്നു. ഈ വാർഡിൽ പ്രചാരണത്തിന് ഫ്ലക്സ് ഉപേക്ഷിച്ച് തുണി ബാനർ ഉപയോഗിക്കുന്നതും ഈ വാർഡിലെ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് പ്രചാരണം ശ്രദ്ധേയമായിരുന്നു. നന്ദന ബാബു, SS news, Malappuram.
ചിതൽ ശല്യമോ? ഉണ്ട് ശാശ്വത പരിഹാരം. വീട് പഴയതോ പുതിയതോ ആയിക്കോട്ടെ, പാർശ്വഫലങ്ങൾ ഏതുമില്ലാതെ ഗ്യാരണ്ടിയോടെ ചിതലിനെ അകറ്റാം. സോഫ, ദിവാൻ ബെഡുകൾ മുഷിഞ്ഞ് വൃത്തികേടായോ? അതാത് സ്ഥലങ്ങളിൽ വന്ന് ഷാംപൂ ക്ലീനിംഗ് ചെയ്ത് അഴുക്കും അണുവിമുക്തവുമാക്കി പുതുപുത്തനാക്കാം. വീട്, വില്ല, ഫ്ളാറ്റ് ക്ലീനിംഗ് സർവീസുകൾക്കും കേടുവന്ന് കുഴിഞ്ഞുപോയ സോഫ സെറ്റി റിപ്പയറിംഗിനും വിളിക്കാം റിഫ്രഷ് ഹോംസ്. വർഷങ്ങൾ പിന്നിട്ട വിശ്വസ്തത. ഫോൺ 9645072222.